ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് vegitable biriyani ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിനാവശ്യമായത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളമൊന്നും കണക്കാക്കിയിട്ടൊന്നുമില്ല, നമ്മൾ അരി ചോറ് ഊറ്റിയെടുക്കുന്നതാണ് കേട്ടോ. പകുതി വേവിൽ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് അധികം വെള്ളമായാലും കുഴപ്പമില്ല, വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം എടുത്ത് അതിൽ നമ്മൾ കറാമ്പൂ, ഏലക്ക, പിന്നെ പട്ട, തക്കോല ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ടീസ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്. പെരുംജീരകം എന്ന് പറയുമ്പോൾ വലിയ ജീരകം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നല്ലോണം കഴുകി വെച്ച് വെള്ളമൊക്കെ വാർന്നെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അരി. അത് നമ്മളിതിലേക്ക് ഇടാം. ഞാൻ 300 ഗ്രാം അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ബിരിയാണിയുടെ ഏതെങ്കിലും അരി നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഇപ്പോൾ കൈമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് മൂടി വെക്കുക. പകുതി വേവിൽ ഒരു 60% ഒരു വേവിൽ നമ്മൾ എടുക്കണം കേട്ടോ. ഊറ്റിക്കളയണം. ഇത് വറ്റിച്ച് നെയ്ച്ചോറ് ആക്കി വെക്കുകയല്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റൊക്കെ ആയതിന് ശേഷം ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വേവിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഈ ഒരു വേവിലെടുത്തിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, വെള്ളമൊക്കെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നത് പച്ചക്കറി വേവിക്കാനും വേണ്ടിയിട്ട് നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. പിന്നെ സൺഫ്ലവർ ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. ഞാൻ നെയ്യാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഞാനൊരു മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മീഡിയം സൈസ് ഉള്ളി കുറച്ച് വലുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. അത് നല്ലപോലെ ഇളക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കുത്തി പൊട്ടിക്കട്ടോ. അപ്പോൾ അതിനേക്ക് ആവശ്യമായത് കുറച്ച് ഉപ്പിടുക, വഴറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപ്പിടുക. ആവശ്യത്തിനാണ് കേട്ടോ ഉപ്പിടേണ്ടത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് പയറെടുത്തിട്ടുണ്ട്. പയർ ഞാൻ ചോപ്പറിലാട്ടോ, മടി കാരണം ഞാൻ ചോപ്പറിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കട്ട് നല്ല ഷേപ്പിൽ കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ വേഗം ചോപ്പറിലെടുത്ത് കട്ട് ചെയ്തതാണ്. അപ്പോൾ അതും നല്ലപോലെ ഒന്ന് വഴറ്റുക. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വലിയ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതും ഞാൻ ചോപ്പറിൽ തന്നെയാണ് ആക്കിയത്. നിങ്ങൾ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് രണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റുക. പിന്നെ അതിൻ്റെ ശേഷം പച്ചപ്പട്ടാണി ഞാൻ കുറച്ചിട്ടെടുത്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് വേവ് കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കറിലാണ് ഇട്ടത്, കുറച്ച് വേവ് കൂടിയിട്ടുണ്ട്. നിങ്ങൾ വേവ് കൂടാതെ പട്ടാണി ഇങ്ങനെ കടിക്കണം കേട്ടോ. അപ്പോൾ അതും ഇതിലേക്ക് ഇടുക. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വഴറ്റുക. പിന്നെ നമുക്ക് ആവശ്യമായത് ഇഞ്ചിയും വെളുത്തുള്ളി കേട്ടോ വേണ്ടത്. ഇഞ്ചിയും വെളുത്തി പേസ്റ്റാണിത്. അതും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ഉള്ളത് അതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിതിലേക്ക് ഇപ്പോൾ ഈ മൂന്നെണ്ണമാണ് ചെയ്താക്കുന്നത് കേട്ടോ. പട്ടാണിയും പയറും ക്യാരറ്റുമാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഞാൻ 4 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരു കൂടുതലാണെങ്കിൽ അങ്ങനെ ആക്കാം. പിന്നെ നമ്മളിതാ ഗരം മസാല ആണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ബിരിയാണി മസാല ആണെങ്കിൽ ബിരിയാണി മസാല ഇടാം, അല്ലെങ്കിൽ ഗരം മസാല ആണെങ്കിൽ ഗരം മസാല 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പൗഡറും ഇതിലിടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചോറിനൊരു മഞ്ഞ കളർ ആവശ്യമാണെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം. എനിക്ക് ആ മഞ്ഞ കളറിനോട് താല്പര്യമില്ല, അതുകൊണ്ടിട്ട് ആ വൈറ്റ് ചോറാണ് കേട്ടോ ഇഷ്ടം. അപ്പം അതിലേക്ക് ഞാൻ പൊടികളൊന്നും അതാ ഇടാത്തത്. പിന്നെ ഇതാ ഒരു മീഡിയം സൈസ് ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി വലിയ സൈസായിട്ടാണ് ഇട്ടിട്ടുണ്ടത്. പിന്നെ നമ്മളിതാ ഒരു കാ കപ്പ് നമ്മൾ മുന്തിരി, ഉണക്ക മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്ക മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഉണക്ക മുന്തിരി കണ്ടിട്ട് മനസ്സിലായില്ലേ? അത് ഇതിനൊരു ടിപ്സാണ് കേട്ടോ. ഒരു നല്ലൊരു സ്വീറ്റ് കിട്ടേണ്ടിയിട്ടാണ്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാകുക. അപ്പോൾ അതും ഇതിന്റെ ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതാ അരി ചോറ് ഊറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും നമ്മളെടുത്ത് ഇതിന്റെ മുകളിലേക്ക് ദമ്മിടാനും വേണ്ടിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ നിരത്തി നല്ലപോലെ വെക്കുക. അടിയിൽ ആ പച്ചക്കറി ഉണ്ട്, മുകളിലാണ് ഈ ചോറിടേണ്ടത് കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിലായിട്ട് നമ്മളിത് RKG ഒഴിക്കുകയാണ് കുറച്ച് കേട്ടോ. RKG ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു കപ്പ് മല്ലിച്ചപ്പ് ഇടുന്നുണ്ട്. മല്ലിച്ചപ്പും വിതറുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ലോ ഫ്ലെയിമിൽ നല്ലപോലെ ഒന്ന് മൂടി വെക്കുക. ഒരു 15 മിനിറ്റ്, 10 ടു 15 മിനിറ്റ് വേവിക്കുക. കുറച്ച് വേവായതാണല്ലോ നമ്മളെ ചോറ്. അപ്പോൾ ഇതാ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾസ് ചോറ് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് ഇതിന്റെ ടേസ്റ്റ്. പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മടിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ മടിയന്മാരാണെന്ന് അറിയായിരിക്കും. എല്ലാവർക്കും ഒരു ദിവസമൊക്കെ ഒരു മടി ഉണ്ടാവുമല്ലോ. ചില ചില നല്ല ദിവസം ഉണ്ടാവും, പണിയെടുക്കണതൊക്കെ പെട്ടെന്ന് തന്നെ പണി. ചില ദിവസം നമ്മൾ മൂഡ് ഓഫായിട്ടിരിക്കുക, ഒരു പണി നടക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റിയൊരു ചോറാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കൂടുതൽ ചിക്കൻ പൊരിച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതാ നമ്മളെ vegitable biriyani ചിക്കൻ പൊരിച്ചതാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയത്, റെസിപ്പി ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലിങ്ക് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ.